നമസ്കാരം. അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസിൽ Eco Restoration of Western Ghats എന്ന ഒരു വിഷയത്തിൽ ചെയർ ചെയ്യാനാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. 2021-ൽ കേരള സർക്കാർ, കേരള വനംവകുപ്പ് ഇക്കോ റെസ്റ്റോറേഷൻ ഒരു പോളിസിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോഴുള്ള എക്സോട്ടിക് പ്ലാന്റേഷൻസ്, വിദേശ സസ്യങ്ങൾ, അക്കേഷ്യ, യൂക്കാലിപ്റ്റസ് തുടങ്ങിയ വിദേശ സസ്യങ്ങളെ മാറ്റി, വെട്ടിമാറ്റി നമ്മുടെ തനത് മരങ്ങളെ വെച്ചുപിടിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ് കേരള വനംവകുപ്പ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇതിനായി നമുക്ക് വളരെ വേഗത്തിൽ വളരുന്ന മരങ്ങളെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. വട്ട, മക്കരാങ്ക പെൽറ്റേറ്റ എന്ന് പറയുന്ന വട്ട, നിയോലാമർക്കിയ കടമ്പ എന്ന് പറയുന്ന കടമ്പ് മരം, മിലിയ ഡൂബിയ എന്ന് പറയുന്ന മലവേപ്പ് മരം, തെസ്പീസിയ പോപ്പുലിനിയ എന്ന് പറയുന്ന പൂവരശു മരം തുടങ്ങിയ മരങ്ങളെയാണ് നമുക്ക് തിരഞ്ഞെടുത്ത് വളർത്തേണ്ടത്. ഈ മരങ്ങളുടെയൊന്നും ക്വാളിറ്റി പ്ലാന്റിംഗ് സ്റ്റോക്ക്, ഉന്നത ഗുണനിലവാരമുള്ള നടീൽ വസ്തുക്കൾ നമ്മുടെ കയ്യിൽ ഇല്ല. ഈ ഉന്നത ഗുണനിലവാരമുള്ള നടീൽ വസ്തുക്കളെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് ആദ്യമായി ചെയ്യേണ്ടത് ഇതിന്റെ പ്ലസ് മരങ്ങൾ, ഉന്നത ഗുണനിലവാരമുള്ള പ്ലസ് മരങ്ങളെ, നല്ല മരങ്ങളെ തിരഞ്ഞെടുക്കുക. അതിൽ നിന്നും വിത്ത് ശേഖരിക്കുക. ഈ ഉന്നത ഗുണനിലവാരമുള്ള മരങ്ങൾ ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്ന സ്ഥലം ഐഡന്റിഫൈ ചെയ്ത് ഒരു സീഡ് പ്രൊഡക്ഷൻ ഏരിയ ആക്കിയിട്ട് മാറ്റിയിട്ട് അവിടെ നിന്നും ഉന്നത ഗുണനിലവാരമുള്ള വിത്ത് ശേഖരിക്കുക എന്നുള്ളവയാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ മാത്രമേ നമ്മളൊരു പ്ലാന്റേഷൻ പ്രോഗ്രാം, ഇതിൽ പ്ലാന്റേഷനെ പറ്റിയിട്ടും പശ്ചിമഘട്ടത്തിലെ പ്ലാന്റേഷനെ പറ്റിയിട്ടും ഈ സെമിനാറിൽ, ദ്വിദിന സെമിനാറിൽ ചർച്ച ചെയ്യുന്നുണ്ട്. നാം ഒരു പ്ലാന്റേഷൻ ഉണ്ടാക്കുമ്പോൾ മോങ്കറൽ സീഡ്സ്, ക്വാളിറ്റി കുറഞ്ഞ, ഗുണനിലവാരം കുറഞ്ഞ നടീൽ വസ്തുക്കൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിന് ഗുണം നമുക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഉന്നത ഗുണനിലവാരമുള്ള നടീൽ വസ്തുക്കൾ ഉപയോഗിച്ച് മാത്രമേ ഏതൊരു തോട്ടവും ഏതൊരു വനത്തോട്ടവും ഉണ്ടാക്കുവാൻ പാടുള്ളൂ എന്നതാണ് ഏറ്റവും മുഖ്യമായ കാര്യം.